ആറളം പഞ്ചായത്ത് 2024-25 വർഷം നടപ്പിലാക്കുന്ന വികലാംഗരായ കുട്ടികൾക്കുള്ള ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി പദ്ധതിയുടെ ഗുണഭോക്താക്കൾ രജിസ്റ്റർ ചെയ്യണമെന്ന് മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ആറളം പഞ്ചായത്ത് 2024-25 വർഷം നടപ്പിലാക്കുന്ന വികലാംഗരായ കുട്ടികൾക്കുള്ള ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി പദ്ധതിയുടെ ഗുണഭോക്താക്കൾ രജിസ്റ്റർ ചെയ്യണമെന്ന് മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ആറളം പഞ്ചായത്ത് പരിധിയിലെ 18 വയസ്സിന് താഴെയുള്ള കേൾവിയില്ലാത്തതും കാഴ്ചയില്ലാത്തതും ബുദ്ധിമാന്ദ്യം സംഭവിച്ചതുമായ കുട്ടികളെ കീഴ്പള്ളി സിഎച്ച്സിയിൽ എത്തിച്ച് പേര് രജിസ്റ്റർ ചെയ്യണം.
ആറളം ഗ്രാമപഞ്ചായത്ത് 24-25 പ്രോജക്റ്റിന്റെ ഭാഗമായി വികലാംഗരായ കുഞ്ഞുങ്ങൾക്ക് ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി സൗകര്യം എടൂർ വികാസ് ഭവനിൽ ചെയ്യുന്നു. ഫിസിയോതെറാപ്പിസ്റ്റിനെയും സ്പീച്ച് തെറാപ്പിസ്റ്റിനെയും ഇന്റർവ്യൂ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിന് അർഹതപ്പെട്ട 18 വയസ്സിന് താഴെയുള്ള വൈകല്യമുള്ള കുഞ്ഞുങ്ങൾ സിഎച്ച്സി കീഴ്പള്ളിയുമായി ബന്ധപ്പെട്ട് ഓഫീസിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്.